ഹലോ ഗൈസ്, ഞാൻ കൂണ് തപ്പി പോവുകയാണ്. ഇന്നലെ ഇടിയൊക്കെ വീണായിരുന്നു. അപ്പം നമ്മൾ കൂണ് കുറച്ച് കൂണൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തപ്പിപ്പോവാ. സാറിന് ഇടിയൊക്കെ വീഴുമ്പോൾ കൂണ് കിട്ടും. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് പരിശോധിച്ച് നോക്കാം ഗൈസ്. ഇവിടെ കൂണുണ്ട് ഗൈസ്. അപ്പം നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്, ഓഹ്, അവിടെ ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്. ഓഹ്, ഈ കൂണ് നല്ല കൂണാന്ന് തോന്നുന്നു ഗൈസ്. കണ്ട, നല്ല കൂണ്, അടിപൊളി കൂണ് ഗൈസ്. ഈ കൂണ് കഴിക്കാൻ കൊള്ളാവുന്നതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തുമാത്രം കൂണാണ് ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയും കൂണ് ഒരുമിച്ച് പറിക്കുന്നത്. അത് നമ്മുടെ അപ്പുറത്തെ അയ്യത്തൂന്നേ ഒരുമിച്ച് കൂൺ ഇത്രയും പറിക്കുന്നത് ആദ്യമായിട്ടാണ്. ഓഹ്, എന്താണ് ഗൈസ്, നിങ്ങളിതുപോലെ കൂണ് പറിച്ചിട്ടുണ്ടോ ഗൈസ്? ഇതുപോലെ വണ്ണമുള്ള കൂണുകൾ. ഈ കൂണ് തിന്നാൻ കൊള്ളാവുന്നതാണെന്ന് തോന്നുന്നു. എങ്കിലും പറിക്കുക ഗൈസ്, കണ്ടപ്പോ ഒരു കൊതി. ഓഹ്, ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെ ഉണ്ട്. വാഹാ, പാമ്പൊന്നും കടിക്കാതിരുന്നാ മതിയായിരുന്നു ഗൈസ്. ഒരു ചാക്ക് കൂണ് പറിച്ച് കയറ്റി പോയി. ഒരു ചാക്ക് കൂണ് കണ്ടില്ലേ? ആ, എന്തൊരു കൂണാണ് ഗൈസ്. ഹാ, കണ്ടോ ഗൈസ് കൂണ്. ഇതുപോലെ നിങ്ങളുടെ പരിസരത്ത് എവിടെയൊക്കെ ഇപ്പം കൂണ് rubber തോട്ടത്തിലൊക്കെ വീണ് കാണും ഗൈസ്. പതുക്കെ ചെന്ന് നോക്കിനെ. എന്തായാലും ഒരു തോരനുള്ള ഇന്നലെ.
ആ ഇവിടെ നിൽപ്പുണ്ട് ഗെയ്സ്. രാവിലെ ചോറുതനം കടിക്കാതിരുന്നാൽ മതിയായിരുന്നു ഗെയ്സ്. അപ്പം നമ്മൾ ഇന്ന് ഒരു ചാക്ക് കൂണ് പറിച്ചിട്ടുണ്ട്. ഒരു ചാക്കല്ല ഗെയ്സ്, കുറേ കിട്ടി. ഓ ഗെയ്സ്, അപ്പം നമ്മൾ ഒരു ചാക്ക് കൂണ് പറിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ കൂണ് നമുക്ക് കറി വെച്ച് തിന്നുന്നതായിരിക്കും, അല്ലെങ്കിൽ വറക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ പീസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു ശാലം പോലും കളയാനില്ല ഗെയ്സ്. ഇത് നല്ല സാധനമാണ്. മണ്ണൊക്കെ ഉണ്ടെങ്കിലേ നല്ല ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ. നാളത്തേക്ക് നിർത്തി കഴിഞ്ഞാൽ ഇതാരും പിന്നെ ഇത് കിട്ടത്തില്ല. വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഓ ഗെയ്സ്, നല്ല ഗുണം. ഓ രണ്ട് ഗെയ്സ് രണ്ടെണ്ണം നിൽക്കുന്നു. മാറി നിൽക്കുക ഗെയ്സ്, എന്നെ കാണാതെ. ഓ ഇതാണ് ഗെയ്സ് കൂണ് കണ്ട. ഇതാണ് നല്ല കൂണ്, അടിപൊളി കൂണ് കണ്ടോ. ഇത്രയും നീളമുള്ള കൂണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ കണ്ടോ ഗെയ്സ്, ഇതാണ് കൂണ്. ഇത്രയും കൂണ് കിട്ടി ഗെയ്സ്. ഇതൊന്ന് വൃത്തിയാക്കണം. നല്ല അടിപൊളി കൂണാണ്. മിനിഞ്ഞാന്നത്തെ ഇടിക്ക്, മിനിഞ്ഞാന്നൊരു വലിയ ഇടിയൊക്കെ ഇടിച്ചില്ലേ, ആ സമയത്തുണ്ടായതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. നിങ്ങളുടെ പരിസരത്തുള്ള rubber തോട്ടങ്ങളിലൊക്കെ ഇതുപോലെ മഴ ഇടിയുന്ന സമയത്തൊക്കെ ചെന്ന് നോക്കുക, തീർച്ചയായിട്ടും കൂണ് കാണും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.